ഹലോ ഗീസ്, ഞാനിന്ന് എത്തിയിട്ടുള്ളത് ബുക്ക് റിവ്യൂവിന്റെ പതിമൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ്. അപ്പം ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് പാണനാർ എന്ന ബുക്കാണ്. ഈ ബുക്ക് എഴുതിയിട്ടുള്ളത് രചകന്റെ അതേ എഴുത്തുകാരിയാണ്, കെ ബി ശ്രീദേവി. അപ്പോൾ ഈ ഒരു ബുക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം അടിപൊളിയായിട്ടുള്ളൊരു ബുക്കാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് പാണനാർ. അപ്പോൾ പാണനാരെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ബുക്ക് വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഒരു സംഗീതജ്ഞനാണ്. ആൻഡ് ഇദ്ദേഹത്തിന്റെ ബാക്കി കഥകളും ആൻഡ് ഇതിലും പറയിപെറ്റ പന്തിരുകുലത്തിലെ ബാക്കി കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും വരുന്നുണ്ട്. അപ്പോൾ വളരെയധികം എൻഗേജിങ് ആയിട്ടാണ് പോകുന്നത്. എന്നിരുന്നാൽ പോലും രചകന്റെ അത്രയ്ക്ക് ഈ ബുക്കില്ലാന്ന് എനിക്ക് തോന്നി. ചില ഭാഗങ്ങളിലൊക്കെ ഡൗൺ ആയിട്ട് പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. ഇതിൽ നാൽപ്പത്തെട്ട് പേജസാണ് വരുന്നത്. അതുപോലെ തന്നെ ആറ് ചാപ്റ്റേഴ്സ് ഉണ്ട്. ആൻഡ് നാൽപ്പത്തെട്ട് പേജസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇതിൽ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ മുപ്പത്താറ് പേജസേ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് വരുന്നുള്ളൂ. ആൻഡ് ഇതിന്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ആൻഡ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എച്ച് എൻ സി ബുക്കാണ്. മാത്രമല്ല ഈ ഒരു എഴുത്തുകാരി പറയിപെറ്റ പന്തിരുകുലത്തിലെ എല്ലാവരെയും പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. ആൻഡ് പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ബുക്ക് തന്നെയുണ്ട്. അതായത് ഒരു സീരീസൊക്കെ പോലെയാണ് ഈ ഒരു ബുക്കുകളൊക്കെ ഈ ഒരു എഴുത്തുകാരി എഴുതിയിട്ടുള്ളത്. വളരെയധികം രസമായിട്ട് തന്നെ ഈ ഒരു ബുക്കും എഴുതിയിട്ടുണ്ട്. ഈ ഒരു ബുക്ക് വളരെ സിമ്പിളായിട്ട് എഴുതിയിട്ടുള്ളൊരു ബുക്കാണ്. പിന്നെ ബാലസാഹിത്യമാണെങ്കിൽ പോലും ഇത് വലിയവർക്ക് കൂടി വായിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് എഴുത്തുകാരി എഴുതിയിട്ടുള്ളത്. ഈ ഒരു പറയിപെറ്റ പന്തിരുകുലം എന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ബുക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു ബുക്കിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് six point eight out of ten ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.